ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഒരു evening vlog ആയാലോ. ഇവിടെ നല്ല കാറ്റാണ് കേട്ടോ, നല്ല മഴയാണ്, നല്ല മഴയും നല്ല കാറ്റാണ്. ഇന്നത്തെ ദിവസം നല്ല കാറ്റായിരുന്നു. അങ്ങനെ അമ്മ അതിന്റെ തുണിയൊക്കെ പറക്കുകയാണ്. നല്ല കാറ്റ് കണ്ടോ, ഞാൻ കാണിച്ചു തരാം ഗൈസ് നിങ്ങൾക്ക് കാറ്റ് കണ്ടോ, നല്ല കാറ്റാണ്. നമ്മുടെ ആ അന്നത്തെ കാറ്റിലാണ് നമ്മുടെ വെളിയിലാണെങ്കിൽ ഷീറ്റ് കെട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഷീറ്റ് അന്ന് പറന്ന് പൊട്ടിപ്പോയി. പിന്നെ നല്ല ആ ദിവസമേ നല്ല കാറ്റായിരുന്നു. ഞാൻ എന്താന്ന് പറയുന്നതെന്ന് അറിയാമോ? ഞാൻ മഴ പെയ്യുക എന്നാണ് ഞാൻ പറയുന്നത്, അതാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. നല്ല മഴയാണ്, അതുകൊണ്ട് ഷീറ്റ് പോയോണ്ട് നമുക്ക് വണ്ടിയെല്ലാം നനയാണ്. ആ ടൈമിൽ തന്നെ ദേവൻ ഉറക്കത്തിലായിരുന്നു. ആ ടൈം ദേവൻ നിന്നിട്ട് പിന്നെ ഉറങ്ങി കേട്ടോ. അങ്ങനെ നേരെ അടുക്കളയിൽ പോയി ചപ്പാത്തിക്കുള്ള മാവെല്ലാം എടുത്ത് വെച്ചു. പിന്നെ ചായ ഇടാനുള്ള പ്ലാനാണ്. ചായ ഇടാൻ വേണ്ടി പാൽ വെച്ചു. പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് പാലൊക്കെ എടുത്ത് വെക്കുവാണ്. അങ്ങനെ ഗ്യാസൊക്കെ കത്തിച്ചു പാലൊഴിക്കുവാണ്. പാലൊഴിക്കുവാണേ ചായ ഇടാമെന്ന് വിചാരിച്ചു. ആ ടൈമിലൊരു ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ ഒരു 3, 3:30 ആയെന്ന് തോന്നുന്നു കേട്ടോ. ആ ടൈമിലാണ് ഞാൻ വീഡിയോ എടുത്തത്. അങ്ങനെ ചായ ഇട്ടിട്ട് പിന്നെ നമ്മൾ ചായ എടുത്ത് കൊടുക്കാം, അമ്മയ്ക്കും അമ്മയ്ക്കൊക്കെ ചായ കൊടുക്കാമെന്ന് വെച്ചു. ആ ടൈമിൽ തന്നെ ദേവൻ എണീറ്റു കേട്ടോ. ഞാൻ പിന്നെ ചപ്പാത്തിക്കുള്ള സവാളയെല്ലാം എടുക്കുമായിരുന്നേ. അപ്പോൾ ആ ടൈമിൽ തന്നെ പിന്നെയും ദേവൻ എണീറ്റ് അങ്ങനെ പിന്നെ അവൻ്റെ പുറകിലോട്ട് പോകാൻ വേണ്ടി ആ ടൈമിൽ ആ സവാള എടുത്ത ടൈമിൽ ഞാൻ അവൻ എണീറ്റു. അപ്പോൾ അത് പൊളിച്ചു, ഒരെണ്ണം കൊണ്ടേ പൊളിച്ചുള്ളൂ ആ ടൈമിൽ. അത് പൊളിച്ച് കഴിയുമ്പോഴത്തേന് അവൻ എണീറ്റു. അപ്പോഴത്തേന് പിന്നെ ഞാൻ ചായ കണ്ട് തിളച്ചായിരുന്നു. അവൻ എണീറ്റായിരുന്നു ഇടയ്ക്ക് കേട്ടോ. പിന്നെ അവൻ്റെ പിന്നീട് എണീറ്റു, അവൻ എണീറ്റിട്ട് പിന്നെ അവൻ ഉറങ്ങിയില്ല കേട്ടോ. പിന്നെ ചായ എടുത്ത് ആറ്റിച്ച് ആദ്യം ഒരു ഗ്ലാസ് മധുരം ഇടാതാണ് എടുക്കുന്നത്. അമ്മൂമ്മയ്ക്ക് മധുരം ഇടാതെ വേണം. അങ്ങനെ പിന്നെ അമ്മൂമ്മയ്ക്ക് മധുരം ഇടാതെ കൊണ്ട് കൊടുക്കാൻ പോവാണേ. അങ്ങനെ അമ്മൂമ്മ റൂമിൽ കൊണ്ട് കൊടുത്തു. അമ്മ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ചിരിക്കുമായിരുന്നു. അങ്ങനെ പിന്നെ എനിക്കും അമ്മയ്ക്കും ദേവനും കൂടെ ഉള്ളത് പഞ്ചസാര ഇടുവാണേ. പഞ്ചസാര ഇട്ട് അത് പിന്നെ എടുത്ത് ആറ്റിച്ച് ഞങ്ങൾ ദേവനും അമ്മയ്ക്കും കൂടെ കൊടുക്കാൻ വേണ്ടി പോവാണേ. അമ്മയ്ക്ക്, സോറി അമ്മയ്ക്ക്. അങ്ങനെ പിന്നെ ദേവനാണെങ്കിൽ വഴക്കായിരുന്നു. അങ്ങനെ പിന്നെ പോപ്കോണിൻ്റെ ഒരു പാക്കറ്റ് ഞങ്ങൾ മേടിച്ചായിരുന്നു, സാധനം മേടിക്കാൻ പോയപ്പോൾ. അങ്ങനെ ഒരു പാക്കറ്റ് അത് മേടിച്ച് അത് ഞാൻ ഓർത്തു വേറൊന്നും ഇരിപ്പില്ലായിരുന്നു, ബേക്കറി സാധനം എല്ലാം തീർന്നായിരുന്നു. അങ്ങനെ അത് ഞാൻ ഓർത്തു പൊരിച്ച് കൊടുക്കാം. ആ ടൈം ഈ സൈഡിൽ കൂടെ അമ്മൂമ്മ ചായ കുടിച്ച് ഗ്ലാസ് കഴുകാൻ വേണ്ടി വരുന്നുണ്ടായിരുന്നേ. അത് പിന്നെ ഞാൻ കുക്കറി ഇട്ടിട്ട് നമ്മൾ അടിക്കുമല്ലോ, കുക്കറിൻ്റെ അടപ്പ് തിരിച്ച് വെച്ചിട്ട് 10-5 മിനിറ്റ് എങ്ങാണ്ട്. അങ്ങനെ പിന്നെ അത് വെച്ച് അടിച്ച് അത് പിന്നെ കൊടുക്കാൻ വേണ്ടി അത് അടച്ച് വെച്ച് കേട്ടോ. പിന്നെ അവന് അതെല്ലാം കൊടുത്ത് അവനെ ഒതുക്കി ഇരുത്തി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ സവാള പൊളിക്കാൻ വേണ്ടി വന്ന്. അപ്പോൾ വൈകിട്ടത്തേന് ചപ്പാത്തിക്ക് ഉള്ളിക്കറിയും ചപ്പാത്തിയാണല്ലോ. അങ്ങനെ തന്നെ ചപ്പാത്തിക്ക് സവാള പൊളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ. അങ്ങനെ പൊളിച്ചുകൊണ്ടിരുന്നപ്പോൾ പൊളിച്ച് കഴിഞ്ഞ് അത് പൊളിച്ച് കഴിഞ്ഞ് നമുക്ക് അരിയാൻ വേണ്ടി വെക്കാൻ പോവാണ്. അരിഞ്ഞ് ഇനി അടുപ്പേ വെച്ചിട്ടും ചപ്പാത്തി ഉണ്ടാക്കണം. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ ഉള്ള വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല ഗൈസ്. അങ്ങനെ ഏട്ടനെ വിളിക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഏട്ടനെ വിളിക്കാൻ പോകുന്ന വഴിയാണിത്. മഴ തോന്നി നിന്ന ടൈമിലായിരുന്നു ഞാൻ അന്നേരം ഏട്ടനെ വിളിക്കാൻ പോയതാണ്. അങ്ങനെ നമുക്ക് ഏട്ടനെ വിളിച്ചുകൊണ്ട് ഇനി വീട്ടിൽ വന്നിട്ട് കാണാം ഗെയ്സ്. അങ്ങനെ ഏട്ടൻ വീട്ടിൽ എത്തി. അങ്ങനെ ഇനി ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.